മന്ത്രകോടി. നന്ദൻ വെറുതെ കട്ടിൽ കിടക്കുകയാണ്. പെട്ടെന്നാണ് അവൻ ഒരു കൊലുസിൻ്റെ കൊഞ്ചൽ കേട്ടത്. നോക്കിയപ്പോൾ കുഞ്ഞാറ്റ. നന്ദൻ അവളെ കൈകാട്ടി വിളിച്ചു. അവൾ അകത്തേക്ക് കയറി വന്നു. കൊച്ചച്ഛൻ വാങ്ങിയ ഉടുപ്പാണല്ലോ മോളിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് നന്ദൻ അവളെ എടുത്ത് കട്ടിലിരുത്തി. ദേവുച്ചിറ്റയാണ് ഇടുവിച്ചത്. കൊള്ളാമോ കൊച്ചച്ച? അവൾ കിലുകിലു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആണോ, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ മറുപടി പറഞ്ഞു. ആട്ടെ, മോളുടെ പപ്പ എന്നാ വരുന്നത്? നന്ദൻ അവളോട് ചോദിച്ചു. പപ്പായി നെക്സ്റ്റ് വീക്ക് വരും. അപ്പോൾ എനിക്ക് വലിയൊരു ബാർബിയും ടെഡി ബെയറും പിന്നെ ചോക്ലേറ്റും ഒക്കെ കൊണ്ടുവരും. കുഞ്ഞാറ്റ അവളുടെ ഉണ്ട കണ്ണുകൾ ഒന്നുകൂടെ മുഴുവിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, പപ്പായി അതെല്ലാം കൊണ്ടുവരുമോ എൻ്റെ കുഞ്ഞാറ്റയ്ക്ക്? കൊണ്ടുവരുമല്ലോ. എന്നെ എൻ്റെ പപ്പായിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ, അത് ശരി. എന്നെ ഇഷ്ടമായോണ്ടാണ് എല്ലാം കൊണ്ടുവന്ന് തരുന്നത്. കുഞ്ഞാറ്റ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ദേവു മുറിയിലേക്ക് വന്നത്. ആ ദേവുച്ചിറ്റേ, മുറിയുടെ വാതിൽക്കലേക്ക് നോക്കിക്കൊണ്ട് കുഞ്ഞാറ്റ വിളിച്ചു. ഇങ്ങോട്ട് വന്നേ ചിറ്റേ, ഇവിടെ ഇരിക്കാം. ഓടിച്ചെന്ന് കുഞ്ഞാറ്റ അവളുടെ കൈത്തണ്ടയെ പിടിച്ചു വലിച്ചു. നന്ദന് ദേഷ്യമാണെന്നറിയാമെങ്കിലും ദേവൂട്ടി വേറെ നിർവാഹമില്ലാതെ അകത്തേക്ക് കയറി വന്നു. ബെഡിലേക്ക് അവളെ പിടിച്ചിരുത്തിയ ശേഷം കുഞ്ഞാറ്റ നന്ദൻ്റെ അരികത്ത് ചെന്ന് നിന്നു. അപ്പോൾ കൊച്ചച്ഛൻ എന്താ കൊണ്ടുവരുന്നത് കുഞ്ഞി? പപ്പായി കൊണ്ടുവരുന്ന ചോക്ലേറ്റൊക്കെ കൊച്ചച്ഛന് തരണം കേട്ടോ. നന്ദൻ അവളുടെ ഓമനത്തമുള്ള കവളിൽ കൈകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. ചോക്ലേറ്റ് തരാം, പിന്നെ എല്ലാം ദേവുച്ചിറ്റയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ദേവുച്ചിറ്റ പാവമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ദേവുവിനെ നോക്കിക്കൊണ്ട് കുട്ടി പറഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവിടെ ഇരുന്ന ഓരോരോ കവറെടുത്ത് കുഞ്ഞാറ്റ തിരയാൻ തുടങ്ങി. എന്താടാ വാവ, എന്താ നോക്കുന്നേ? ദേവു എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. നന്ദൻ വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സെല്ലാമാണത്. ദേവുച്ചിട്ടയുടെ ഉടുപ്പ് ഒന്ന് കാണിച്ചേ, നോക്കട്ടെ. അത് കേട്ടതും ദേവുവിൻ്റെ മുഖം വാടിയത് നന്ദൻ ശ്രദ്ധിച്ചു. അവനതൊന്നും ഗൗനിക്കാതെ എഴുന്നേറ്റു. വാവ ചിങ്ങ് വന്നേടാ, നമുക്ക് താഴേക്ക് പോകാം. അവൻ വന്ന് കുട്ടിയെ എടുക്കാൻ നോക്കി. കൊച്ചച്ചാ, ചിറ്റയുടെ ഉടുപ്പ് കാണിച്ചേ. ചിറ്റയ്ക്ക് ഉടുപ്പൊന്നും മേടിച്ചില്ല കുഞ്ഞാറ്റ, ഞാനേ എൻ്റെ കുഞ്ഞിക്ക് മാത്രമേ മേടിച്ചുള്ളൂ. അയ്യോ, അത് കഷ്ടായല്ലോ. കൊച്ചച്ഛന് ചിറ്റ ഇഷ്ടമില്ലല്ലേ, അതുകൊണ്ടല്ലേ ഉടുപ്പൊന്നും മേടിക്കാഞ്ഞത്. എനിക്കെല്ലാം മനസ്സിലായി. എന്തോ വലിയ കണ്ടുപിടുത്തം നടത്തിയതുപോലെ ആ പിഞ്ചു കുഞ്ഞു പറഞ്ഞതും ദേവുവിൻ്റെ നെഞ്ചിൽ ആരോ മുള്ളുകൊണ്ട് തറച്ചതുപോലെ തോന്നി.
നിറഞ്ഞു തൂവിയ മിഴികൾ ആ കുഞ്ഞിൽ നിന്നും മറയ്ക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കണ്ടോ കൊച്ചച്ച, പാവന്റെ ദേവുച്ചിറ്റ, സങ്കടായില്ലോ ചിറ്റയ്ക്ക്, അതാണ് ഓടിപ്പോയത്. നന്ദൻ്റെ കയ്യിൽ നിന്നും ഊർന്ന് താഴേക്ക് ഇറങ്ങിയ ശേഷം കുഞ്ഞാറ്റയും ദേവൂട്ടിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. കുറച്ചു കഴിഞ്ഞതും നന്ദൻ 2-3 ചോക്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. അത് കണ്ടതും കുഞ്ഞാറ്റ വീണ്ടും അവൻ്റെ അടുത്തേക്ക് വന്നു. കളിയും ചിരിയും ഒക്കെ ആയിരുന്നു. നന്ദേട്ടന് കുഞ്ഞിനെ കൊഞ്ചിക്കാനൊക്കെ അറിയാമോ? എന്തൊരു സ്നേഹവും വാത്സല്യവുമാണ് അവളോട്. ദേവു നോക്കി നിൽക്കുകയാണ് അവരെ. എല്ലാവരോടും ഏട്ടന് സ്നേഹമാണ്. ഏട്ടനോട് വഞ്ചന കാണിച്ച ലച്ചു ചേച്ചിക്ക് പോലും വില കൂടിയ ചുരിദാറാണ് ഏട്ടൻ മേടിച്ചു വന്നിരിക്കുന്നത്. പക്ഷെ തന്നോട് മാത്രമുള്ളൂ ഈ അകൽച്ച. എല്ലാ തെറ്റും ചെയ്തത് ഇപ്പോൾ താൻ മാത്രമായി. വേദനകൾ വന്ന് ഒരു കൂമ്പാരം പോലെ മൂടുകയാണെന്ന് അവൾക്ക് തോന്നി. കുഞ്ഞാറ്റയുടെ കളിയിലും ചിരിയിലും അപ്പോഴും ആ വീട് ആകെ ബഹളമയം. രാത്രി കിടക്കുന്ന നേരത്താണ് ദേവൂട്ടിയെ ലച്ചു വിളിച്ചത്. ആ ദേവു, ഓണക്കോടിയൊക്കെ എടുത്തോടി? എടുത്ത് ചേച്ചി. അവിടോ? ഇവിടെ നാളെ പോയി മേടിക്കാന്ന് പറഞ്ഞു. ആ പിന്നെ നിനക്കെന്താ വാങ്ങേണ്ടത്? എനിക്കൊന്നും വേണ്ട ചേച്ചി, കുറേ ഡ്രസ്സ് ഇവിടെ തയ്ക്കാനിരിക്കുകയാണ്, വെറുതെ കാശ് കളയണ്ട. അവൾ പറയുന്ന കേട്ടുകൊണ്ട് നന്ദനവിടെ കിടപ്പുണ്ട്. അത് പറഞ്ഞാൽ പറ്റില്ല, നിനക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് പറയുക. ചേച്ചിയുടെ ഇഷ്ടം പോലെ എടുത്തോ, എനിക്ക് ചേരുന്ന കളറൊക്കെ അറിയാലോ. അത് ശരിയാ, ഞാൻ നോക്കിയെടുത്തോളാം. ആ പിന്നെ നന്ദനുണ്ടോ അടുത്ത്? ഉവ്വ് ചേച്ചി, ഉണ്ടല്ലോ. ഒന്ന് കൊടുക്കാമോ? എനിക്ക് നന്ദൻ്റെ ഷർട്ടിൻ്റെ സൈസൊന്ന് ചോദിക്കാനാ. ഇപ്പം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവൂട്ടി നന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. ലച്ചു ചേച്ചിയാണ്, ഏട്ടൻ്റെ ഷർട്ടിൻ്റെ സൈസ് ചോദിക്കാനാ. 42, നീ പറഞ്ഞാൽ മതി. അവൻ ഫോൺ മേടിക്കാതെ കൊണ്ട് അവളോട് പറഞ്ഞു. ആ ചേച്ചി 42 ആണെന്നാ ഏട്ടൻ പറഞ്ഞത്. ആ ഓക്കെ ഓക്കെ. പിന്നെ ദേവൂട്ടി, നന്ദൻ ഏത് കളറും മാച്ചാകും, നിന്റെ കാര്യത്തിലാണ് ഇനി കൺഫ്യൂഷൻ. ലച്ചു പറയുന്നത് നന്ദൻ കേട്ടതായി തോന്നിയതും ദേവുവിന് ചെറിയ സങ്കടം തോന്നി. ചേച്ചി എന്നാ ഞാൻ വെച്ചോട്ടെ? ആ okay Devutty, good night. Good night ചേച്ചി. അവൾ ഫോൺ കട്ട് ചെയ്ത് മേശമേൽ വെച്ചു. നിന്റെ ചേട്ടത്തിക്ക് തൊലിവെളുപ്പ് മാത്രമേ ഉള്ളൂ, അവളുടെ മനസ്സ് മുഴുവൻ മലിനമാണല്ലോടി. നന്ദൻ പറഞ്ഞപ്പോൾ ദേവു ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. എന്തു പറഞ്ഞാലും ഒരു മറുപടി പോലും പറയാതെ തല കുമ്പിട്ടിരുന്നോണം, അതല്ലേ ആകെ കൂടി അറിയൂ. ഇല്ലെങ്കിൽ ഹരിസാറിൻ്റെ ഭാര്യയാകില്ലായിരുന്നോ നീ? അവൻ്റെ മുഖത്തേക്ക് നോക്കി ഞെട്ടിത്തരിച്ചിരുന്നു പോയി ദേവു അപ്പോൾ.
എന്നോടൊന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ചേച്ചിയുടെ അനിയത്തിയുടെ മുമ്പിൽ ഞാൻ പൊട്ടനാകില്ലായിരുന്നു. പറഞ്ഞുകൊണ്ട് നന്ദൻ എഴുന്നേറ്റ് അലമാര തുറന്നു. ഇതാ, ഇഷ്ടാണോ നോക്ക്. ഒരു കവർ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ ദേവുവിൻ്റെ കൈകൾ വിറകൊണ്ടു. ഒപ്പം മറ്റൊരു കവർ കൂടി നന്ദൻ എടുത്തുകൊണ്ട് വന്നു. ഞാൻ വക്കീലിനെ കണ്ടെല്ലാം സംസാരിച്ചിട്ടുണ്ട്. രണ്ടാളും പരസ്പര സമ്മതത്തോടെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ആകില്ല. അങ്ങനെയാണ് സാറ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ അറിയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും താങ്ങില്ല. അതുകൊണ്ട് അവരോട് എന്നോട് ഒത്തുപോകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞാൽ മതി. തൻ്റെ വീട്ടിലും ഇങ്ങനെ തന്നെ. ഇതൊക്കെ ഇപ്പോൾ പറയണമെന്ന് കരുതിയതല്ല. പക്ഷേ ഇന്ന് തനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നില്ലെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ഒരുപാട് എന്നെ വേദനിപ്പിച്ചു. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അന്നും അവളുടെ ദുഃഖങ്ങൾ കേട്ടുകൊണ്ട് തലയണ കുതിർന്നിരുന്നു. അവളിൽ നിന്നുതിർന്ന നെടുവീർപ്പറിയാതുകൊണ്ട് നന്ദൻ അരികിലായി കിടന്നുറങ്ങിയിരുന്നു. വെളുപ്പാങ്കാലത്തെ തുടങ്ങിയതാണ് ദേവൂട്ടി പാചകം. 3 മണി കഴിഞ്ഞപ്പോൾ ഉണർന്നതാണ്. 4 മണിയോടെ സരസ്വതിയമ്മയും എത്തി. നന്ദൻ ഓണക്കോടി വാങ്ങിയ കാര്യം അവൾ അമ്മയോട് ആദ്യം പറഞ്ഞു. അത് കേട്ടതും അവർക്കൊരുപാട് സന്തോഷമായി. എന്നാലും അവനു വേണ്ടി യാതൊരു വക്കാലത്തും അമ്മ അവളോട് സംസാരിച്ചില്ല. ദേവുവാണ് പാചകമൊക്കെ. അമ്മ എല്ലാത്തിനും കൂടി കൊടുക്കുന്നതേ ഉള്ളൂ. കുറച്ചു കഴിഞ്ഞ് അച്ഛനും വന്നു. പിന്നീട് എല്ലാവരും കൂടി നാട്ടുവർത്തമാനവും അവരുടെ ഓണവിശേഷവും ഒക്കെ പറഞ്ഞു. കഴിഞ്ഞില്ലേ മോളെ ഇതുവരെയായിട്ടും? സരസ്വതി അവളെ വാത്സല്യത്തോടെ നോക്കി. ദേ ഇപ്പം തീരും, കഴിയാറായമ്മേ. അമ്മയോടെ ഇരിക്കുന്നേ. അവൾ എന്തോ കറിയെടുത്ത് നാവിൽ വെച്ച് രുചിച്ചു നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്. സരസ്വതി അമ്മയെ അവൾ കറികൾ നുറുക്കുവാനും മറ്റും ഏൽപ്പിച്ചതേ ഉള്ളൂ. നാളികേരം മറ്റും ചിരകി കൊടുക്കാൻ ഗുപ്തൻ നായരുമുണ്ട്. നന്ദൻ മാത്രം ആ പരിസരത്തേക്ക് പോലും വന്നില്ല. ഓമന വല്യമ്മയും മരുമകളും കുഞ്ഞാറ്റയുമൊക്കെ എത്തി. ഉച്ചയ്ക്ക് എല്ലാവരും കൂടി വിഭവസമൃദ്ധമായ ഓണസദ്യ കഴിച്ചു. കാളനും ഓലനും അവിയലും പച്ചടിയും എല്ലാം ഒന്നിനു പുറകെ ഒന്നായി തൂശനിലയിൽ നിരന്നു. എൻ്റെ ദേവോ, നിന്റെ കൈപ്പുണ്യം അപാരം കേട്ടോ, ഗുപ്തൻ നായർ മരുമകളെ പ്രശംസിച്ചു. അവൾ നിറഞ്ഞ മനസ്സോടെ ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. നന്ദൻ്റെ മുഖം മാത്രം മങ്ങിയാണ് കാണപ്പെട്ടത്. അവനാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതേ അല്ല എന്ന മട്ടിലിരുന്നു. ഇതൊക്കെ പ്രായത്തിൽ എങ്ങനെ പഠിച്ചെൻ്റെ കുട്ടിയെ, അസലായിട്ടുണ്ട് കേട്ടോ. ഓമന വല്യമ്മ കുറച്ച് പച്ചടിയെടുത്ത് നാവിൽ വെച്ചുകൊണ്ട് ചോദിച്ചു. കറക്റ്റ് ഉപ്പും പുളിയെരിവും കേട്ടോ മോളെ, ഒന്നാം തരം. അവർ ദേവികയെ നോക്കി. ധന്യക്കാണെങ്കിൽ അമ്മായിയമ്മയുടെ ആ പറച്ചില് അത്രയ്ക്കങ്ങ് പിടിച്ചില്ല.
ഞാൻ ഈ PG ഒക്കെ ചെയ്ത് നെറ്റൊക്കെ എഴുതി നടന്നോണ്ടേ കുക്കിങ്ങൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചില്ല കേട്ടോ നന്ദാ. ധന്യ നന്ദനെ നോക്കി. ദേവിക ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്നല്ലേ എന്നോട് പറഞ്ഞത്? സോ ഇയാൾക്ക് ഈ കുക്കിങ്ങൊക്കെ ഉറപ്പായും പഠിക്കാൻ പറ്റും. കുക്കിങ്ങോ തുന്നലോ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ധന്യ കസേരയിൽ നിന്നും ഇളകിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇവളൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നല്ലേ, വെറുതെ അല്ലേ ഈ കറിയും വെച്ച് നടന്നത്? നന്ദൻ മനസ്സിൽ പിറുപിറുത്തു. പഠനമാണ് ധന്യേച്ചി ഏറ്റവും പ്രധാനം, അല്ലാതെ ഈ കുക്കിങ്ങൊന്നുമല്ല. ചേച്ചി ഹൈ ഡിസ്റ്റിങ്ഷൻ മേടിച്ചല്ലേ പാസ്സായത്? That's important. നന്ദൻ്റെ എടുത്തടിച്ച മറുപടിയിൽ തന്നെ സന്തോഷവതിയായി. ദേവൂട്ടിക്ക് എത്ര മാർക്കുണ്ടായിരുന്നു മോളെ +2 തരത്തിൽ? ഓമന വല്യമ്മയാണെങ്കിൽ മരുമകളുടെ മുൻപിൽ തോറ്റു കൊടുക്കാനുള്ള മനസ്സല്ലായിരുന്നു. ദേവു പക്ഷെ ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും ആരോടും പറഞ്ഞില്ല. നന്ദൻ ഒട്ടൊരു പുച്ഛഭാവത്തിൽ അവളെ നോക്കി. അത് കണ്ടതും ദേവു മുഖം കുനിച്ചു. ആ, എന്തായാലും എൻ്റെ കുട്ടി ഇത്രയ്ക്ക് കേമമായ സദ്യ ഉണ്ടാക്കി തന്നതിന് ഞങ്ങളുടെ വീതം ഈ സമ്മാനം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഗുപ്തൻ നായരും സരസ്വതിയമ്മയും കൂടി ഒരു ജ്വല്ലറി ബോക്സ് എടുത്തു കൊടുത്തു. ദേവൂട്ടി അതീവ സന്തോഷത്തോടെ അത് തുറന്നു നോക്കി. ഒരു ലക്ഷ്മിവളയായിരുന്നതിൽ ധന്യയ്ക്കും നന്ദനും മാത്രം അതിഷ്ടമായില്ല. ദേവൂട്ടി, ഇതാണ് എൻ്റെ കുട്ടിക്കുള്ള ഓണസമ്മാനം കേട്ടോ. അവളുടെ കവളിൽ ഒരു മുത്തം നൽകിക്കൊണ്ട് സരസ്വതിയമ്മ മകനെ ഒന്ന് പാളി നോക്കി. ഉച്ച കഴിഞ്ഞപ്പോൾ ദേവുവിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തി. ലച്ചു ചേച്ചി കൂടുതൽ സുന്ദരിയായി എന്ന് ദേവൂട്ടിക്ക് തോന്നി. പണ്ടത്തേക്കാൾ കൂടുതൽ വെളുത്ത് തൊടുത്തു, കവളൊക്കെ ചുവന്നു. അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി വരുന്ന ദേവുവിനെ കണ്ടതും നന്ദന് കലി കയറി. നന്ദൻ ഇത്തിരി തടി വെച്ചത്. ദേവൂട്ടി പഴയ പോലെ തന്നെ, ഒരു മാറ്റവുമില്ല. ലച്ചു പറഞ്ഞതും നന്ദൻ്റെ മുഖം ഇരുണ്ടു. ദേവു അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നത് മാത്രം. എല്ലാവരും കൂടി അന്ന് ആകെ ഉത്സാഹ തിമിർപ്പിലായിരുന്നു. ദേവുട്ടിക്ക് അവളുടെ അച്ഛനൊരു ചുരിദാർ എടുത്തിരുന്നു. അത് മേടിച്ചപ്പോൾ അവളുടെ മുഖം ഏറെ പ്രകാശിച്ചു. ദേവുട്ടിയും വളരെ സന്തോഷത്തിലാണ്. നന്ദ നിന്നോട് സംസാരിക്കാറില്ല അല്ലേ ദേവുട്ടി? ഇടയ്ക്ക് ലച്ചു ചോദിച്ചു. ചേച്ചിക്ക് തോന്നുന്നതാ, ഏട്ടൻ പഞ്ചപാവാണ്, ദേവു മറുപടിയും കൊടുത്തു. അന്ന് രാത്രിയിൽ നന്ദൻ അശോകുമായിട്ട് സംസാരമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ വന്നപ്പോൾ ദേവു ആകെ തളർന്നു.
ഹരിസാറിൻ്റെ കാര്യം എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കാൻ പലതവണ ഒരുങ്ങിയെങ്കിലും പേടി കാരണം അവൾ മൗനം പൂണ്ടിരുന്നു. പിറ്റേ ദിവസം നന്ദന് കാപ്പി കൊടുക്കാൻ വന്നപ്പോൾ ദേവു റൂമിൽ നിന്ന് ഇറങ്ങാതെ മടിച്ചു മടിച്ചു നിൽക്കുകയാണ്. എന്താടി, എന്താ നീ നിന്ന് പരുങ്ങുന്നത്? നന്ദൻ അവളോട് ദേഷ്യപ്പെട്ടു. ഒരു കാര്യം പറയാനുണ്ട് നന്ദേട്ടാ, അവൾ പതിയെ പറഞ്ഞു. നിന്ന് ഡാൻസ് കളിക്കാതെ കാര്യം പറയടി. നന്ദൻ എഴുന്നേറ്റു. അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് നന്ദേട്ടാ, അച്ഛൻ ചോദിച്ചു എന്നോട് കൂടി നാട്ടിലേക്ക് വരുന്നുവെന്ന്. എന്നെ കൂടി വിടാമോ അവരുടെ കൂടെ? ദേവു നന്ദനെ നോക്കി. വേണ്ട, നീ തൽക്കാലം എങ്ങോട്ടും പോകുന്നില്ല. നിന്നെ ഇവിടേക്ക് താലി കെട്ടിക്കൊണ്ട് വന്നത് ഞാനാണെങ്കിലേ എനിക്ക് നിന്നെ അനുസരിപ്പിക്കാനും അറിയാം. അതല്ല നന്ദേട്ടാ, അമ്പലത്തിൽ ഉത്സവമാണ്, അതൊന്നും കൂടാന്ന് കരുതി. നീ ചെന്നില്ലെന്ന് കരുതി ഉത്സവത്തിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ലടി. അത് ഭംഗിയായി തന്നെ നടക്കും. പിന്നെ പോകേണ്ട സമയമാകുമ്പോൾ നന്ദൻ നിന്നെ പറഞ്ഞു വിടും. അന്നല്ലാതെ ഇവിടെ നിന്നും ഒരു പടിയിറക്കം ആഗ്രഹിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് നന്ദൻ ബാത്റൂമിലേക്ക് പോയി. ഒരു തവണ കൂടി ചോദിച്ചെങ്കിലും അവൾക്ക് നിരാശയായിരുന്നു ഫലം. ഞാൻ പറഞ്ഞല്ലോ ദേവു, ഡിവോഴ്സ് റെഡിയായി കഴിഞ്ഞ് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളൂ. ഒപ്പിട്ട് തന്നാലല്ലേ പറ്റൂ. തന്നില്ലെങ്കിൽ നന്ദേട്ടൻ എന്തു ചെയ്യും? കേസ് കൊടുക്കുവോ? അത്രയും ദിവസം പൂച്ചയെപ്പോലെ നിന്നവൾ. നന്ദൻ ഒരു വേള അവളെ നോക്കി. എന്നെ കളഞ്ഞിട്ട് വെളുത്ത സുന്ദരിയെ കെട്ടാനാണെങ്കിൽ വെറുതെയാ. ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെക്ക് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി ഓടി. നന്ദനാണെങ്കിൽ അന്തിച്ചു പോയി. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അതിഥികളെല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. ദേവുട്ടിക്ക് അവരുടെ ഒപ്പം പോകണമെന്നുണ്ട്. പക്ഷേ നന്ദൻ്റെ സമ്മതം കിട്ടാത്തതുകൊണ്ട് അവൾ അവരുടെ ഒപ്പം പോയില്ല. അവരുടെ വണ്ടി അകന്നു പോയതും ദേവു വിങ്ങുന്ന നെഞ്ചോടെ റൂമിലേക്ക് പോയി. നന്ദൻ റൂമിലേക്ക് കയറി വന്നപ്പോൾ കാണുന്നത് ചുവരിൽ ചാരി നിന്ന് കരയുന്ന ദേവുവിനെയാണ്. എന്നാടി നിന്ന് മോങ്ങുന്നത്? നാട്ടിലേക്ക് വിടാത്തതുകൊണ്ടാണോ? ഒട്ടൊരു പുച്ഛത്തോടെ അവൻ ദേവുവിനെ നോക്കി. എന്നെ ഇഷ്ടമില്ലാത്ത ആളല്ലേ? എന്നോട് വെറുപ്പും പകയുമല്ലേ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെയിട്ട് ക്രൂശിക്കുന്നത്? ഒരു തെറ്റും ഞാൻ ചെയ്തില്ലല്ലോ ഏട്ടനോട്. ഏട്ടനെ പറഞ്ഞു പറ്റിച്ചത് ലച്ചു ചേച്ചിയല്ലേ? ആ ചേച്ചിയോട് പോലും ഏട്ടന് കാര്യമാ. എന്നെയല്ലേ കാണരുതാത്തത്? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അതും പറഞ്ഞ് ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. എന്നിട്ട് മുട്ടിന്മേൽ മുഖം പൂഴ്ത്തിയിരുന്ന് തേങ്ങി. നന്ദൻ അതിന് മറുപടിയൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു.
ദിവസങ്ങളും മാസങ്ങളും പിന്നിട്ടെങ്കിലും നന്ദൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല. എന്നാൽ ബാക്കിയുള്ളവരോട് അവന് യാതൊരു ദേഷ്യവും പകയും ഒന്നുമില്ല താനും. അച്ഛനോടും അമ്മയോടുമൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന കാണുമ്പോൾ ദേവൂട്ടി കൊതിയോടെ നോക്കി നിൽക്കും. ഒരിക്കലെങ്കിലും തന്നെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുമോ, സംസാരിക്കുമോ പലപ്പോഴും അവൾ ഓർക്കും. ഇതിനോടിടയ്ക്ക് ഒരു തവണ പോലും നന്ദൻ ദേവൂട്ടിയെ അവളുടെ വീട്ടിലേക്ക് അയച്ചിരുന്നില്ല. ദേവൂട്ടി ഒന്നിനും ഒരു പരാതിയോ പരിഭവമോ പറയാതെ അവിടെ ഒതുങ്ങിക്കഴിഞ്ഞു. തുടരും. ട്വിസ്റ്റ് വരുന്നത് ലാസ്റ്റാണ് കേട്ടോ. അതുവരെ ഈ കഥ ഇങ്ങനെ പോകും.